സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായിട്ട് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് വലിയ സംശയത്തിന് പുറത്ത് നിന്നിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്യുന്നത്. സംഗതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അൻവറുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സി പി എമ്മുമായി ബന്ധപ്പെട്ട്, pinarayi vijayan ബന്ധപ്പെട്ട്, ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്, ജലീലുമായി ബന്ധപ്പെട്ടൊക്കെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കേസാണ്. സംഗതി പച്ചമലത്ത് പറഞ്ഞാൽ നമ്മുടെ malappuram ജില്ലയിലേക്ക് സ്വർണം കൊണ്ടുവരുന്നുണ്ടോ? ഈ സ്വർണം കൊണ്ടുവരുന്നുണ്ട്, കള്ളക്കടത്ത് സ്വർണം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ malappuram ഏറ്റവും കൂടുതലുള്ളത് ആ ന്യൂനപക്ഷമായതുകൊണ്ട്, മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് അവരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വിദേശത്ത് നിന്ന് ഇത്തരത്തിലുള്ള സ്വർണങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഉണ്ടെങ്കിൽ അത് എവിടെ പോകുന്നു, ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ആരൊക്കെ എന്നുള്ളതൊക്കെയാണ് ഞാൻ തുടക്കത്തിൽ വിചാരിച്ചത്. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും ചില ആൾക്കാരൊക്കെ ഇതിന് കൈയടിക്കാനുണ്ടായിരിക്കും. ഇതിനടിയിൽ ഒരുപാട് സംഖ്യകൾ വന്നിട്ട് ആഘോഷിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരെ സന്തോഷിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഈ ഒരു malappuramക്കാരനായതുകൊണ്ടൊക്കെ ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഈ മുസ്ലിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വിജയിക്കാൻ സാധിക്കും, അവരൊന്നുമില്ലെങ്കിൽ ഗൾഫിൽ പോവും, അറബീനും പറ്റിക്കും, അല്ലെങ്കിൽ കുറെ സ്വർണ്ണമായിട്ട് കൊണ്ടുവരും, ഇവിടെ സുഖമായി ജീവിക്കുന്നതാണ്. എന്തായാലും ഇതിനൊപ്പം തന്നെ നമുക്ക് ഇപ്പോൾ jaleel ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ തുറന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്തിയിട്ട് നമുക്ക് അവസാന ഘട്ടങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു.
എതിരെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണമെന്ന് kt jaleel. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുത് എന്ന് നിർദ്ദേശിക്കണം. മതവിധി ഉണ്ടായാൽ malappuramത്തിനെ കുറിച്ചുള്ള അപകീർത്തി ഒഴിവാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മനോരമ ന്യൂസ് നേരെ ചൊവ്വയിലാണ് kt ജലീലിന്റെ നിർണായക പ്രതികരണം.
ഞാനൊരു malappuramക്കാരൻ എന്നുള്ള നിലയിലും ഒരു മുസ്ലിം എന്നുള്ള നിലയിലും എനിക്ക് പറയാനുള്ള കാര്യം, ഇവിടുത്തെ മതസംഘടനകൾ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഇപ്പോ ഞങ്ങളുടെ നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം ഒരു മതവിധി പ്രഖ്യാപിക്കട്ടെ. എന്ത്? സ്വർണ്ണക്കള്ളക്കടത്ത് ദേശവിരുദ്ധ പ്രവർത്തനമായതുകൊണ്ട് അതിൽ വിശ്വാസികൾ ഇനിമേലിൽ ഇടപെടരുത്, അതിൽ ഇൻവോൾവ് ചെയ്യരുത്, അത് മതനിഷിദ്ധമാണ്. ഹവാല പണം ആ കാര്യത്തിൽ കാരിയർമാരാവുകയോ അക്കാര്യത്തിൽ ഒരു ഇൻവോൾവ്മെന്റ് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയോ ചെയ്യരുത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ malappuramത്തിന്റെ മേൽ ഇങ്ങനെയുള്ള അപകീർത്തികൾ ഉണ്ടാവുകയില്ല, അപകീർത്തികൾ ഉണ്ടാവുകയില്ല.
ഇത് രണ്ട് തരത്തിൽ നമുക്ക് ഇതിന് എടുക്കേണ്ടത്. ഇദ്ദേഹം ഈ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതോട് കൂടിയിട്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, malappuramത്തേക്ക് കള്ളപ്പണം അല്ലെങ്കിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ സ്വർണം കൃത്യമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് ഈ പറയുന്ന ഈ ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ നിന്ന് അവർ പിൻവാങ്ങണമെന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ, ഈവൻ നമ്മുടെ പാണക്കാട്ടുള്ള നേതാക്കളൊക്കെ അവർ മതവിധി പോലെ പ്രഖ്യാപിക്കണം. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ ഒരു വാക്കിനെ നമുക്ക് എതിർക്കുന്ന ആളുകളുണ്ടായിരിക്കും, അനുകൂലിക്കുന്ന ആളുകളുണ്ടായിരിക്കും. എനിക്ക് അനുകൂലിക്കാനാണ് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു മതവിധി വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെങ്കിലും, മതത്തിൽ അങ്ങനെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇടപെടാതിരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഇടപെടാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പണത്തിന്റെ ഒരു വരവ് അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഒരു വരവ് കുറഞ്ഞു വരികയും ഇത് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ളൊരു ആയുധമായിട്ട് തെക്കോട്ട് അങ്ങോട്ടുള്ള ആളുകൾ എടുക്കുന്നത് ഒഴിവാക്കി കിട്ടുമോ എന്ന് കൂടിയുള്ള ചില സംശയത്തിന് പുറത്തായിരിക്കണം jaleel അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. ഇനി jaleel പറഞ്ഞത് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ യുവാക്കളൊക്കെ എന്തു ചെയ്യുന്നുള്ള ചോദ്യം കൂടി നമ്മുടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അതിലേക്ക് നമുക്കൊന്ന് കയറാം.
എൻ ഐ എയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നേരിടുന്ന ഘട്ടത്തിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കിയ അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ, കസ്റ്റംസുകാർ, അതുപോലെ തന്നെ അവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇതിൽ ബന്ധപ്പെടുന്ന ആളുകളെ ബന്ധപ്പെടുന്ന ആളുകളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അവരെല്ലാവരും പറയുന്നത് ഇതൊരു വലിയ തെറ്റാണ് എന്ന് അവരോട് പറയുമ്പോൾ അവർ പറയുന്നത്, സാർ മതപരമായി ഇതൊരു തെറ്റായിട്ടുള്ള കാര്യം അല്ലല്ലോ എന്നാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നെന്നോട് ചോദിച്ചു. സത്യത്തിൽ ആ ചോദ്യമാണ് പലരുമായിട്ട് ഞാൻ പങ്കുവെച്ചത്, ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞത്. പണ്ഡിതന്മാർക്കിടയിൽ പോലും ഇതൊരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന വിചാരമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ഹജ്ജിന് പോയ kerala ത്തിലെ പ്രമുഖനായ ഒരു പണ്ഡിതൻ, മുസ്ലിം പണ്ഡിതൻ, യഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ചട്ടയിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരികയും അത് കസ്റ്റംസുകാർ പിടികൂടുകയും എത്രയോ ആഴ്ചകൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ മതസംഘടനാ രംഗത്തേക്ക്, നേതൃപദവികളിലേക്ക് വരാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന രൂപത്തിൽ മാറ്റി നിർത്താൻ ലീഗ് തയ്യാറായില്ല.
ഈ ആരോപണങ്ങളെ ഞാൻ ശക്തമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ കുറച്ചു മുമ്പ് പറഞ്ഞു പോയത്, ഇവൻ മത നേതാക്കളടക്കം പല ആവശ്യങ്ങൾക്കായിട്ട് വിദേശത്ത് പോകുന്ന മത നേതാക്കളടക്കം തിരിച്ചു വരുമ്പോൾ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള ഒരു ചരിത്രം നിൽക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു ഭാഗത്ത് ഒരുപക്ഷെ ആ മതവിഭാഗത്തിൽ പെടാത്ത ആളുകൾ പോലും ഇത്തരത്തിലുള്ള ഒരു സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, പക്ഷെ kerala ത്തിന്റെ മലബാർ അല്ലാത്ത മറ്റു പ്രദേശങ്ങളിലേക്ക് എത്തുന്ന വാർത്ത മുഴുവൻ malappuram ത്താണോ അത് മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന ഒരു ഒരു ചിത്രം ഉണ്ടാവാൻ കാരണം ഏറെക്കാലം വന്ന പേരുകൾ മുഴുവൻ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്നുകൊണ്ടാണ്. ഇത് നമ്മൾ ന്യൂട്രലായിട്ട് സമീപിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് യാഥാർത്ഥ്യങ്ങളായിട്ട് തന്നെ പറഞ്ഞു വെക്കും. നമ്മുടെ ആ ഒരു സംഗതിയുടെ ആ സംഗതി അങ്ങനെ ചില ആൾക്കാർ മാത്രം കൈവശം വെക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് മലബാറിൽ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന പല ബിൽഡിങ്ങുകളുടെ സൗന്ദര്യം നോക്കിക്കഴിഞ്ഞാൽ, ഇവൻ ഭക്ഷണത്തിന് വെറൈറ്റികളും മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ നല്ല വൈബ് കിട്ടുന്ന രീതിയിൽ ആഘോഷിക്കാൻ കഴിയുന്ന, നൈറ്റ് ലൈഫ് ഒക്കെ ആഘോഷിക്കാൻ കഴിയുന്ന രീതിയിൽ സ്ഥലങ്ങൾ മാറിപ്പോയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് മലബാറാണ്.
ഒരുപക്ഷെ ഇങ്ങനെ കൊണ്ടുവരുന്ന പണം മുഴുവൻ ഈ രീതിയിലൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി ഈ kerala ത്തിന്റെ മറ്റു മൂലകളിലുള്ള ആളുകൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയുന്നതാണ്. കാരണം അവർ കാണുന്ന ചിത്രങ്ങളിൽ മുഴുവൻ ഈ കരിപ്പൂരിലേക്ക് സ്വർണ്ണം എത്തുന്നു, മലബാറത്തെ ആളുകൾ സ്വർണ്ണം എത്തുന്നു, ന്യൂനപക്ഷത്തിൽ പെടുന്ന ആളുകളുടെ പേരുകളൊക്കെ അതിൽ ആ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പേരുകൾ കാണുമ്പോൾ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ടുള്ള പേരുകളാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കുന്നത് കൊള്ളക്കടത്താണോ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്താണോ അത് ഇന്ന വിഭാഗം മാത്രം ചെയ്തതാണ് എന്ന രീതിയിലൊക്കെ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
മന്തിയും ഈ ചിക്കൻ മന്തിയും കുഴിമന്തിയും ഒക്കെ കഴിച്ച് ഇങ്ങനെ മലർന്ന് കിടക്കല്ലേ ചെറുപ്പക്കാര്? എത്ര ദിവസം കിടക്കും? കിടന്ന സ്ഥലത്ത് പല സ്ഥലത്തും കണ്ടല്ലോ. ഒരു സാമൂഹിക ബോധമില്ല, ഈ നാട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തയില്ല. അവരെ ഒന്ന് തട്ടി ഉണർത്താൻ പറ്റുമോ തന്നെയാണെന്ന് നോക്കുന്നു. ഇപ്പൊ malappuram ജില്ലയിലൊക്കെ ഐസ്ക്രീം പൊരിച്ചാ കഴിക്കുന്നത്, മനസ്സിലായോ? എല്ലാം തിന്നു കഴിഞ്ഞു. ലോകത്തെവിടെയും കേട്ടിട്ടുണ്ടോ ഐസ്ക്രീം പൊരിക്കാൻ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഞാൻ ആദ്യം കേട്ട ബന്ധപ്പെട്ട് എന്താണ് ഈ ഐസ്ക്രീം ഐസ്ക്രീം പൊരിക്കേ? അപ്പൊ നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ട് ഇരുമ്പ് കട്ട പോലെ ആക്കിയിട്ട് നേരെ തണുത്ത വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇടും. അവിടെ ഒറ്റ കോരല. അപ്പൊ ഉള്ളിൽ ഐസ്, പുറത്ത് വേവും. ഇത് പരീക്ഷണമാണ്. എന്ത് പരീക്ഷണം? ഭക്ഷണത്തില് ഈ ഒരു പണിയല്ലാതെ malappuram Kozhikode ജില്ലയിലെ ഇവർക്ക് വേറൊരു പണിയില്ല. ഇത് പറയാ മറ്റേ സോഡ ഉണ്ട്, എന്ത് സോഡ? ഇത് ഇഞ്ചി സോഡ എന്നൊക്കെ. സാധാരണ മനുഷ്യനെ കുടിച്ചാൽ തലമിന്നി വീഴുന്നുണ്ട്. അത് കൂടല്ലൂരാ കിട്ടുന്ന ഇവിടുന്ന് വണ്ടി വിടുക, ഏതാ സോഡ കുടിക്കാനേ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പോവാണ്. ഇതാണ് യുവാക്കള്. ആ യുവാക്കളോട് സംസാരിക്കാനുള്ളത്. അപ്പൊ ഞാൻ സംസാരിച്ച് നോക്കും, ഇവരെ ഉണർത്താൻ പറ്റുമോ നോക്കും. ഉണരുണ്ടെങ്കിൽ.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കാര്യം ഒരുപക്ഷെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ malappuram ജില്ലയെ അപേക്ഷിച്ചിട്ട് പലപ്പോഴും നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യം, പഠന കാര്യത്തിലും പല ആളുകൾക്കും വലിയ താല്പര്യങ്ങളൊന്നുമില്ല. കാരണം അവർ ആലോചിക്കുന്നത് പഠിച്ച് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പിന്നെ ഡിഗ്രി ഒക്കെ എടുക്കുമ്പോൾ ഏകദേശം പത്തിരുപത്തിരണ്ട് വയസ്സ് തീരും. അത് കഴിഞ്ഞൊരു പി ജി ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് അങ്ങ് തീർന്നു കളയും. അത് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി പിന്നെ അടക്കണമെങ്കിൽ മിനിമം ഒരു ഇരുപത്തി ആറ് ഇരുപത്തെട്ട് മുപ്പത് വയസ്സെത്തും. അപ്പോഴത്തേക്കും വിവാഹം കഴിക്കണം. ഇത്തരം വർഷങ്ങൾ വേസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടിക്കൊന്നും ഇവർക്ക് താല്പര്യമില്ല. പലപ്പോഴും ഇത്തരം ആളുകൾ മുഴുവൻ വളരെ പെട്ടെന്ന് ബിസിനസ്സിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് ഗൾഫിലേക്ക് പോവുക. അടുത്ത പടി ഒരുപക്ഷെ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ആദ്യം ആലോചിക്കുന്നത് എങ്ങനെ ഗൾഫിലേക്ക് എത്താന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് ഗൾഫിലേക്ക് എത്തുന്നു. ചുറ്റുമുള്ള നോക്കുന്ന ആളുകൾ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാതിരുന്നിട്ട് പോലും ഇവർക്ക് വളരെ പെട്ടെന്ന് ഗൾഫിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഗൾഫിൽ എന്തെങ്കിലും നല്ല ജോലി കിട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ നന്നായി സമ്പാദിക്കുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു വന്ന് നല്ല വീട് വയ്ക്കുന്നുണ്ട്, നല്ല പറമ്പ് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അവിടെ കാണിക്ക കാണുന്ന ഒരു കാര്യം, ഒരു ഇക്കണോമിക് ഡിസ്പാരിറ്റി സംഭവിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് malappuram ത്തെ കാര്യത്തിൽ നോക്കി പണമുള്ളവർക്ക് നല്ല പണമുണ്ട്, പണം ഇല്ലാത്തവർക്ക് തീരെ പണമില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് സമ്പത്തിന്റെ കാര്യത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഡിസ്പാരിറ്റിയാണ്. ചില ആളുകൾക്ക് കൂടുതൽ പണമുണ്ട്, ചില ആളുകൾക്ക് തീരെ പണമില്ല. ഇങ്ങനത്തെ ഒരു ഡിസ്പാരിറ്റി എന്തുകൊണ്ട് വരുന്നു വെച്ചാൽ ഈ പണമില്ലാത്ത ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നതും മറ്റും അവർ വിദ്യാഭ്യാസത്തിന് പുറകെ പോകുന്നു, അത്രയൊന്നും അവർക്ക് സമ്പാദിക്കാൻ ആ സമയത്ത് സാധിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ വിദ്യാഭ്യാസത്തെ സെക്കൻഡറി ആയിട്ട് കാണുകയും എങ്ങനെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് നടത്തിയിട്ട്, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ മാതിരി ഈവൻ നമ്മുടെ ഐസ്ക്രീം പൊരിച്ചെങ്കിലും തിന്നാൻ കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് പറയുന്ന അത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കില്ല. അതങ്ങനെ ചിന്തിക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ പരിപൂർണ്ണമായിട്ട് തകർത്തി കളയും എന്ന് പറയുന്ന ആ ഒരു ചിന്തയൊന്നും ഇവർക്ക് എന്തുകൊണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം അത്രയൊന്നും അവർ ആർജിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരു യാഥാർത്ഥ്യമായിട്ട് ഏകദേശം ഒരു മുക്കാ പങ്ക് യാഥാർത്ഥ്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം ചില വിദ്യാഭ്യാസ നമ്മൾ സ്ഥാപനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ മേഖലയിലുള്ള ആളുകൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല. കാരണം അവർക്കിത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മറ്റു ബിസിനസ്സുകളിലേക്ക് ഇറങ്ങാനുണ്ട്. ഈ പറയുന്ന മാതിരി കുഴിമന്തി കഴിക്കാനുണ്ട്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ടൊരു കട്ടൻ ചായ കുടിക്കാനുണ്ട്, അല്ലെങ്കിൽ ഈ ഐസ്ക്രീം പൊരിച്ചത് ഇന്ന സ്ഥലത്തൊരു സ്ഥലത്ത് കിട്ടാനുണ്ട്, അവിടേക്ക് ബൈക്കും ചെത്തിപ്പിട്ട് പോവുക, വളരെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക, അത്തരത്തിലുള്ള എന്തെങ്കിലും പുത്തൻ ബിസിനസ്സൊക്കെ നടത്തുക എന്നാണ്. ഇവൻ നമുക്ക് നോക്കിയാൽ കാണാം ഈ മലബാർ മേഖലയിലാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത്. ഏറ്റവും കൂടുതൽ എന്ന രീതിയിൽ വിറ്റഴിക്കും, വെളുക്കുക, വെളിച്ച് വെളുത്തിട്ട് ഇങ്ങനെ പാറി നടക്കുക, അതൊക്കെ ഉണ്ടാക്കുന്ന കരൾ രോഗവും ക്യാൻസർ രോഗവും പറ്റിയിട്ടൊന്നും ഇത്തരം ആളുകൾ ചിന്തിക്കുന്നില്ല. ഇത് ചിന്തിക്കാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് വളരെ പെട്ടെന്ന് സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ള ബോധമാണ്, രണ്ട് വിദ്യാഭ്യാസത്തിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ലാണ്. ഇത് രണ്ടും ഒരേപോലെ പോകുമ്പോൾ അവർക്ക് ഈ വരുന്ന പണം അത് ലീഗലാണ് ഇല്ലീഗലാണ്, അല്ലെങ്കിൽ സ്വർണം ഇങ്ങോട്ട് വരുന്നത് ലീഗലാണോ ഇല്ലീഗലാണെന്നും ഇത്തരം ആളുകൾ ചിന്തിക്കില്ല എന്നാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത് ആ ഒരു പ്രദേശത്ത് പെട്ട ആളുകൾക്ക് തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് പുറകിലുള്ളത്. അത് അല്ലെങ്കിൽ ഇത്തരം ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ പരിപൂർണ്ണമായിട്ട് തകർക്കുമെന്ന് പറയുന്ന ആ ഒരു വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഇവരിപ്പോൾ എത്തിയിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇനി ഞാൻ ഈ പറഞ്ഞല്ലാത്ത വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഇവിടേക്ക് പണം അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നിരന്തരം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷത്തിന് മാത്രമായിട്ട് ഇത് ഇങ്ങനെ പതിച്ചു കൊടുത്ത രീതിയിലൊക്കെ സംഭവിക്കുന്നതിന്, അല്ലെങ്കിൽ ഇത് വെറും ആരോപണങ്ങളാണോ, ന്യൂനപക്ഷമല്ല മറ്റുള്ള ആളുകൾ കൂടി ഇത് നിരന്തരം ലാവിഷായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇടപെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് അത് കൂടുതലായിട്ട് അറിയുക ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ ഒന്ന് എഴുതുമെന്നുള്ള വിശ്വാസത്തോടെ ബൈ.